Onam അങ്ങ് ആഘോഷിച്ചാൽ പോരെ, പിന്നെ അത് എന്തിനാണതിൻ്റെ പിന്നാമ്പുറം ചകയേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യം സ്വാഭാവികമായി ഒന്ന് രണ്ടിടത്തുനിന്ന് ഉയർന്നു വന്നു. അതിലാദ്യത്തെ ഒരു അനുഭവം ഞാൻ പറയാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്തിനെ സംബന്ധിച്ചൊരു വലിയ തർക്കം നടന്നപ്പോൾ ഒരു ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കാൻ അവസരം കിട്ടി. അപ്പോൾ ആ സ്വത്ത് എൻ്റെ അതിൻ്റെ ഉൽപ്പത്തി പരിണാമ വികാസങ്ങളെക്കുറിച്ച് കൃത്യമായി തെളിവ് സഹിതം ഞാൻ അവതരിപ്പിച്ചു. ഒരുപാട് ചോദ്യങ്ങൾ വന്നു, ചോദ്യത്തിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞു. അവസാനം ഒരാൾ പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഇത്ര വലിയ ക്രിമിയടി എന്തോന്നാണ്, ആ സ്വത്ത് അവിടെ ഇരുന്നുകൊണ്ട് പോട്ടെ, അതുപോലെ നമ്മളങ്ങ് ആഘോഷിച്ചുകൊണ്ട് പോട്ടെ, നിങ്ങൾക്ക് ഇത്ര വലിയ ക്രിമിയടി എന്താണ് എന്ന് ചോദിക്കും. അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ പശു പുല്ല് തിന്നുന്നത് പോലെയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പശു പുല്ല് തിന്നുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പശു എന്നും പുല്ല് തിന്നും, പുല്ല് തിന്നാൽ മതി. പക്ഷേ നമ്മളങ്ങനെയല്ല, അതിൻ്റെ രുചി രുചി വ്യത്യാസം, വൈവിധ്യം നമുക്കിഷ്ടമാണ്. അത് എന്തിനു കഴിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാവണം. അതിൻ്റെ ആരോഗ്യസ്ഥിതി ഒക്കെ ഒരുപാട് പിന്നെ മൃഗങ്ങൾ ഭക്ഷണം കഴിക്കുന്നതും മനുഷ്യർ ഭക്ഷണം കഴിക്കുന്നതും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, പിന്നെ നമ്മുടെ പഠനങ്ങൾ ഒക്കെ അതിനകത്ത് പ്രതിഫലിക്കും സാധാരണഗതി. അപ്പോൾ അതുകൊണ്ട് ആണ് ഓണത്തിനെക്കുറിച്ച് ഒരു പഠനം തയ്യാറാക്കി, അത് നേരത്തെ തന്നെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. എനിക്കാകെ കിട്ടിയിട്ടുള്ള അമ്പത് മിനിറ്റാണ്. അമ്പത് മിനിറ്റ് കൊണ്ട് ഞാൻ വളരെ വേഗത്തിൽ അവതരിപ്പിക്കുകയാണ്. ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. രണ്ടാമത്തെ ഭാഗം ഞാനിവിടെ അവതരിപ്പിക്കുന്നില്ല, പേടിച്ചല്ല, സമയമില്ലാത്തത് കൊണ്ടാണ്. അത് സന്ദർഭവശാൽ ഞാൻ പറയാം. ആദ്യത്തെ ഭാഗമാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ കുറിച്ചൊരു ഇൻട്രഡക്ഷൻ്റെ ആവശ്യമില്ല, ഞാൻ നേരിട്ട് തന്നെ അതിലേക്ക് കടക്കുകയാണ്. അപ്പോൾ onam എന്ന പേരെങ്ങനെയാണ് രൂപപ്പെട്ടത് എന്ന് എല്ലാ ഭാഷാശാസ്ത്രജ്ഞന്മാരും ഒരേ സ്വരത്തിൽ പറയുന്നു, ശ്രാവണം എന്ന പദമാണ് അത് ആവണമായും ആവണിയായും ഓണമായും മാറിയത് എന്നാണ്. അതിൽ സാധാരണ അതിൽ നമുക്കും തർക്കമില്ല, ശ്രാവണമാണ് ഓണമായി മാറിയത്. പക്ഷെ അതിനകത്തൊരക്ഷരം കിടപ്പുണ്ട്, ഷ. പഴയ malayalam ത്തിൽ ഷ ഇല്ല, പഴയ ഇന്നത്തെ തമിഴിലും ഷ ഇല്ല, ദ്രാവിഡ ഭാഷകൾക്കൊന്നും തന്നെ ഷ ഇല്ല. യാ രാ ല വ, ഷ ഷ സ ഹ, ഈ നാലക്ഷരങ്ങളും പഴയ malayalam ത്തിലില്ല. കാ ക ഗ ഖ ങ അതുമില്ല. കാ കഴിഞ്ഞാൽ ങ, ച കഴിഞ്ഞാൽ ഞ. അതായത് ഖരവും അനുനാസികവും മാത്രമേ ഉള്ളൂ, അധികര മൃദു ഘോഷങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പുറത്ത് നിന്ന് വന്നതാണ്, ആര്യഭാഷയിൽ ആര്യ ദേശത്ത് നിന്ന് വന്നതാണ് എന്ന് പേരിൽ തന്നെ അടയാളപ്പെട്ട് കിടപ്പുണ്ട്. ഇത് നമ്മുടെ ദേശീയ വർഷമായ ശകവർഷത്തിലെ ഒരു മാസമാണ് ശ്രാവണം. ചിങ്ങത്തിന് പകരമായി ഇവർ പറയുന്നതാണ് ശ്രാവണം. ഇനി ഓണത്തിനെ സംബന്ധിച്ച ഐതിഹ്യങ്ങൾ. അപ്പോൾ അത് തന്നെ ഇതിനൊരു നോർത്ത് ഇന്ത്യൻ അടയാളപ്പെടുത്തൽ ഇതിനകത്ത് കിടപ്പുണ്ട് എന്നാണ്. അടുത്ത ഓണത്തിനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ. ഒന്ന്, നമ്മൾ പാരമ്പര്യമായി വിശ്വസിച്ചു വരുന്ന വാമനൻ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി എന്ന കഥയാണ്. പക്ഷെ ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അഞ്ചാമത്തെ അവതാരമാണ് വാമനൻ. ആറാമത്തെ അവതാരമായ പരശുരാമനാണ് കേരളം സൃഷ്ടിച്ചത്. അപ്പോൾ കേരളം സൃഷ്ടിച്ചതിന് ശേഷമാണ് ചവിട്ടിത്താഴ്ത്തി, അതിന് മുമ്പായിരുന്നു എന്നുള്ളൊരു തർക്കം. അപ്പോൾ അതിനെ കാലവുമായി ഒത്തുപോകുന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ തകരാറ്. രണ്ടാമതൊരു ഐതിഹ്യം രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. ആ ഐതിഹ്യം എന്ന് പറയുന്നത് സാധാരണ തൃശ്ശൂർ കേന്ദ്രീകരിച്ച അതിങ്ങനെയാണ്. പരശുരാമൻ കോടാലി എറിഞ്ഞ് കേരളം സൃഷ്ടിച്ചു. അതിനുശേഷം അറുപത്തിനാല് ഇല്ലങ്ങളെ, അതിൽ മുപ്പത്തിരണ്ടെണ്ണം തുളുനാട്ടിലും മുപ്പത്തിരണ്ടെണ്ണം ചന്ദ്രഗിരി പുഴയ്ക്ക് തെക്ക് കേരളത്തിലും പ്രതിഷ്ഠിച്ചു. അതിനുശേഷം എല്ലാവരെയും വിളിച്ചുകൂട്ടി, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഞാൻ ഒരുക്കിയിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ മനസ്സിൽ ധ്യാനിക്കുക, ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് പരശുരാമൻ അപ്രത്യക്ഷനായി. അപ്പോൾ ഈ കൂടി നിന്ന മുപ്പത്തിരണ്ട് പേരിൽ ഒരാളിനൊരു സംശയം, ഇദ്ദേഹം ഇങ്ങനെ വരുമോ, ധ്യാനിച്ചാൽ വരുമോ എന്നൊരു സംശയം. അതുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് ധ്യാനിച്ചു. പരശുരാമൻ പ്രത്യക്ഷപ്പെട്ടു. ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആവശ്യം? ആവശ്യമൊന്നുമില്ല, അങ്ങ് വരുമോ ഇല്ലെന്നൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പരശുരാമന് ദേഷ്യം വന്നു. പറഞ്ഞു, ഇനി മേലിൽ ഇതുപോലുള്ള പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഒന്നും വേണ്ട, ഞാൻ മേലാൽ വരില്ല. ഇനി എൻ്റെ ജന്മദിനമാണ് തിരുവോണം, അന്ന് ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം ഞാൻ വന്ന് നിങ്ങളെ കണ്ടുകൊള്ളാം. ഇതാണ് രണ്ടാമത്തെ. ആദ്യത്തെ ഐതിഹ്യത്തിലെ അബദ്ധത്തിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി രണ്ടാമത് സൃഷ്ടിച്ച ഒരു മിത്താണ്. മിത്ത് നമുക്കറിയാം, നമുക്ക് ഉത്തരം കിട്ടാൻ കഴിയാത്ത സമസ്യയ്ക്ക് നമ്മൾ സ്വയം കണ്ടെത്തുന്ന ഉത്തരങ്ങളാണ് മിത്തുകൾ. അതുകൊണ്ട് തന്നെ മിത്തിന് ഒരു പാഠമല്ല, നിരവധി പാഠങ്ങളുണ്ട്. അതിൽ രണ്ടാമത്തെ പാഠമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി മൂന്നാമതൊരെണ്ണം വന്നത് കേരളം അവസാ കേരളത്തിലെ അവസാനത്തെ ചേരമാൻ പെരുമാൾ മതം മാറി ഇസ്ലാമായി നാട് വിട്ട ദിവസമാണ് ഇത്. അപ്പോൾ എപ്പോഴും ചരിത്രമെന്ന് പറയുന്ന സ്ഥലകാല ബന്ധിയായിരിക്കണം. സ്ഥലം വേണം, കാലം വേണം. ഇത് സ്ഥലവുമില്ല കാലവുമില്ല. ഏത് എന്ന് ഭരിച്ചു, ഏതാണ് ചേരമാൻ പെരുമാൾ, എവിടെയാണ് ഭരിച്ചത് എന്നാണ് എന്നുള്ളതിനെക്കുറിച്ച് അതിനകത്ത് യാതൊരു അടയാളപ്പെടുത്തുമില്ല, യാതൊരു ഇതുമില്ല. അപ്പോൾ അതിനെയും നമുക്ക് മിത്തിന്റെ കൂട്ടത്തിൽ തള്ളാവുന്നു. നാല്, അത് മാത്രവുമല്ല, ഇതിനകത്ത് വേറൊരു രസം, ബുദ്ധമതക്കാർ പറയുന്ന അങ്ങനെയല്ല, അവസാനത്തെ ചേരമാൻ പെരുമാൾ ബുദ്ധമതം സ്വീകരിച്ചു, അതിൻ്റെ അടയാളപ്പെടുത്തലാണ് onam എന്ന്. പക്ഷെ അങ്ങനെയെങ്കിൽ നമുക്കൊരു സംശയം. അപ്പം അതിനവർ പറയുന്നൊരു കാര്യം, മഞ്ഞ, ബുദ്ധൻ മഞ്ഞ വേഷധാരിയായിരുന്നു, പീതാംബരധാരിയായിരുന്നു, അതുകൊണ്ട് മഞ്ഞ, ഓണത്തിന് മഞ്ഞ കോടി എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ട് എന്ന്. പക്ഷെ അവിടെ മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ സ്വർണമോ? സ്വർണത്തിനെ തള്ളിപ്പറഞ്ഞ ആളാണ് ബുദ്ധൻ. സ്വർണത്തിൻ്റെ നിറം മഞ്ഞയാണ്, അതിനോട് നമുക്ക് വലിയ പ്രതിപത്തിയാണ്. ആ മഞ്ഞ നിറം ഉള്ളത് കൊണ്ട് മാത്രമാണ് സ്വർണത്തിൻ്റെ പുറകെ നമ്മൾ പോകുന്നത്.
കല്യാണത്തിന് സാധാരണ വസ്ത്രം എടുക്കുമ്പോൾ മഞ്ഞ വസ്ത്രം ആദ്യം എടുക്കണം, അതല്ലെങ്കിൽ വസ്ത്രം വയ്ക്കുന്ന പെട്ടിക്കകത്തൊരു മഞ്ഞ കഷ്ണം ഇട്ടിരിക്കണം. അത് ആ ആചാരം ഇന്നും തമിഴർ തുടരുന്നുണ്ട്, തമിഴ് വംശജരായ മലയാളികളും തുടരുന്നുണ്ട്. അപ്പൊ ഈ മഞ്ഞയ്ക്ക് പൊതുവെ ഒരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമായി ആ അഞ്ച് നിറങ്ങൾ മാത്രമേ ദ്രാവിഡന് പരിചയമുണ്ടായിരുന്നുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു നിറമാണ് മഞ്ഞ. അതിനെ ബുദ്ധമതവുമായി ബന്ധിപ്പിക്കാമെന്നല്ലാതെ ബുദ്ധമതമാണതിൻ്റെ പിന്നെ ഈ ഓണത്തിന് മഞ്ഞ നിറം കൊടുത്തത് അതുകൊണ്ടാണ് എന്ന് പറയാൻ കൃത്യമായ തെളിവുകളോ രേഖകളോ ഇല്ല. അതിനെ മിത്തായി നമുക്ക് കാണാവുന്ന. അടുത്ത് സസ്യാഹാര സദ്യ ഉള്ളതുകൊണ്ട് ഇത് അവസാനത്തെ ചേരമാൻ പെരുമാൾ എന്ത് സ്വീകരിച്ചു? പിന്നെ ജൈനമതം സ്വീകരിച്ചതിൻ്റെ ഓർമ്മയാണ്. അപ്പോൾ ജൈനമതക്കാർ അവകാശപ്പെടുന്നു ഇത് സസ്യാഹാര സദ്യ ഉള്ളത് കൊണ്ട് ആണ് എന്നാ. പക്ഷേ കണ്ണൂരിൽ ഇന്നും ഉത്രാട ദിവസം വൈകുന്നേരം മുതൽ തിരുവോണ ദിവസം രാവിലെ വരെ എല്ലാ കോഴിക്കടകളും തുറന്നിരിക്കും. കോഴി ഇറച്ചിയില്ലാതെ ചിക്കൻ ഇല്ലാതെ അവർക്ക് ഓണമില്ല. പന്ന്യൻ രവീന്ദ്രൻ നമ്മുടെ രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ചിക്കൻ ഇല്ലാതെ ഞങ്ങൾക്ക് ഓണമില്ല. അപ്പോൾ വെജിറ്റേറിയൻ എന്നുള്ള സമ്പ്രദായം പോലും ഓണത്തിനുമായി ബന്ധപ്പെടുത്താവുന്നതല്ല. അടുത്ത് ചേരമാൻ പെരുമാൾ തൻ്റെ ആത്മസുഹൃത്തായ സുന്ദരമൂർത്തി നയനാരുമായി ഉടലോടുകൂടി സ്വർഗത്തിൽ പോയ ദിവസമാണ്. കൊടുങ്ങല്ലൂർ വെച്ച് ഉടലോടുകൂടി പോയി എന്നാണ്. ഇവിടെ ഇതും സ്ഥലകാല ബന്ധിയല്ല, നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിനെയും നമുക്ക് മിത്തായി തള്ളാവുന്ന. അപ്പോൾ ജൈനമതക്കാരവകാശപ്പെടുന്നു, ബുദ്ധമതക്കാരവകാശപ്പെടുന്നു, ഇസ്ലാം മതക്കാരവകാശപ്പെടുന്നു, പിന്നെ ശൈവ മതക്കാരവകാശപ്പെടുന്നു. അപ്പൊ എല്ലാവരും അവകാശപ്പെടുന്നുണ്ട് ഞങ്ങൾ ചേരമാൻ പെരുമാളുമായി ബന്ധപ്പെടുത്തി പിന്നെ ഞങ്ങളൊക്കെ ഓണത്തിൻ്റെ ഉൽപാദകരാണ് എന്ന് സർവേ ആളുകൾ അവകാശപ്പെടുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം onam എന്ന് പറയുന്നത് ഓണത്തിൻ്റെ കഥകളെല്ലാം ഒരു മിത്താണ്. ഇതിനെയെല്ലാം കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ സാംസ്കാരിക നായകന്മാർ, എഴുത്തുകാർ, കവികൾ, നോവലിസ്റ്റുകൾ ഒക്കെ മുമ്പോട്ട് കൊണ്ടുവന്നൊരു ആശയമാണ് എന്താണ്? onam ഒരു കൊയ്ത്തുത്സവമാണ്. ഏത് വിഭവമാണ് ചിങ്ങമാസത്തിൽ പാകമാകുന്നത്? നമുക്കറിയാം, റബ്ബറിനെയും മരച്ചീനിയും നമുക്ക് മാറ്റിവെക്കാം. കാര്യം റബ്ബർ വന്നിട്ട് നൂറ്റമ്പത് കൊല്ലം ആയിട്ടുള്ളൂ, മരച്ചീനി വന്നിട്ട് നൂറ്റി നാൽപ്പത് കൊല്ലം തികയാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടും വിദേശിയാണ്, നമുക്ക് മാറ്റിവെക്കാം. നമ്മുടെ തനത് വിഭവങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ സാമ്പത്തിക നില, ഇവിടുത്തെ രാജ്യത്തിൻ്റെയും ഗ്രാമത്തിൻ്റെയും ജനങ്ങളുടെയൊക്കെ സാമ്പത്തിക നില നിർണ്ണയിക്കുന്ന മൂന്ന് വിഭവങ്ങളാണ് കാർഷിക വിഭവങ്ങളാണ്. ഒന്ന് കുരുമുളക്, അതിൻ്റെ കാലം നമുക്കറിയാം, വൃശ്ചികം മുതൽ ധനു, വൃശ്ചികം ധനു മകരം വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി മാസങ്ങൾ വരെ ആണ് അതിൻ്റെ ഒരു കാലം എന്ന് പറഞ്ഞാൽ കുരുമുളക് സാധാരണ ഇതിൽ അത് പ്രത്യേകിച്ച് ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഇനി നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് നെല്ല്. ഈ നെല്ല് ചിങ്ങത്തിൽ നമുക്ക് കൊയ്ത്തുണ്ടോ? ചിങ്ങത്തിൽ കൊയ്ത്തില്ല. നമുക്കൊരു കവിയുണ്ട്, വൈലോപ്പിള്ളി. അദ്ദേഹം എഴുതിയ കവിതയുടെ പേര് തന്നെ കന്നി കൊയ്ത്ത് എന്നാണ്. കന്നിക്കൊരു പ്രത്യേകതയുണ്ട്. കാര്യം കന്നി വെറി കടൽ വറ്റുമെന്നാണ്. നമ്മൾ നെല്ലിന് വേണ്ടി മാത്രമല്ല പഴയ ആളുകൾ കൃഷി ചെയ്തിരുന്നത്. അവർക്ക് അത്യാവശ്യമായ അതോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യം കൊടുത്തവർ കണ്ടിരുന്നൊരു സാധനമാണ് വൈക്കോല്. ഈ വൈക്കോൽ ഉണക്കിയെടുക്കണം, അതിന് കന്നി വെറി വേണം. നെല്ല് പഴുക്കണമെങ്കിലും കന്നിവെറി വേണം. അപ്പൊ കന്നിവെറി ഉണ്ടാ വരുന്നത് ഒരുപക്ഷേ നേരത്തെ വന്നാൽ ഏതാണ്ട് ചിങ്ങം അവസാനമാണ്. ചിങ്ങം നാലാം തീയതി onam വന്നാൽ എന്ത് ചെയ്യും? സോ അതല്ല. അപ്പോൾ ചിങ്ങത്തിൽ നമുക്ക് കൊയ്ത്തില്ല, ചിങ്ങത്തിൽ കൊയ്ത്തുമായി അതിന് യാതൊരു ബന്ധവുമില്ല. കാര്യം നമുക്കുള്ളത് കന്നിക്കൊയ്ത്താണ്. കന്നിക്കൊയ്ത്തിൽ അപ്പോൾ onam ചിങ്ങത്തിൽ ആഘോഷിക്കുകയും അത് പിന്നെ ഈ കൊയ്ത്തുത്സവവുമായി ബന്ധപ്പെടുത്തി പറയാവുന്ന ഒരു സമ്പ്രദായമാണ്. പിന്നെ എന്താണ് പിന്നെ ഉള്ളത്? നമ്മുടെ സാമ്പത്തിക നില നിർണ്ണയിക്കുന്ന ഒരു വലിയ സാധ വലിയ വലിയ ഉൽപ്പന്നമാണ് തെങ്ങ്, തേങ്ങ. ഈ തേങ്ങയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. എപ്പോഴാണ് നമ്മുടെ നല്ലീട് എന്ന് പറയുന്നത്? സാധാരണ നിലയിൽ തിരുവനന്തപുരത്ത് അങ്ങനെയാണ്, ബാക്കിയുള്ളടത്ത് എങ്ങനെയാണ്? നല്ലീടും ചില്ലീടുമുണ്ട്. നൽ ഈടെന്ന് പറഞ്ഞ വിളവ് എന്നർത്ഥം. നല്ലീട് നല്ല വിളവ് കിട്ടുന്ന എപ്പോഴാണ്? ഏതാണ്ട് ഇടവം വരെ. ഇടവം എന്ന് പറയുന്നത് നമുക്കറിയാം ജൂൺ ജൂലൈയിൽ ഒക്കെയാണ് നല്ല വിളവ് കിട്ടുന്ന കാലം. അത് കഴിഞ്ഞാൽ ചില്ലീടാണ്. ചില്ലീടെന്ന് പറഞ്ഞാൽ ചില്ല എന്ന് പറഞ്ഞാൽ ചെറുതാണ്, ചെറിയ വിളവാണ്. ഈ കർക്കിടകത്തെ തേങ്ങയ്ക്ക് തന്നെ ചെറു വലിപ്പം ചെറുതായിരിക്കും, എണ്ണവും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നാട്ടുകാർ കൊടുത്തിട്ടുള്ളൊരു പേരുണ്ട്, കർക്കിടക കൂരി എന്നാ പറയുക. ചെറിയ തേങ്ങയായിരിക്കും. എത്ര വലിയ തെങ്ങിലും ചെറിയ തേങ്ങ ഉണ്ടാവും. ചെറിയ തേങ്ങ ഉണ്ടാവുള്ളൂ, വലിപ്പം ചെറുതായിരിക്കും. സാധാരണ കൃഷിക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കൃഷിയുമായി ബന്ധമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏറ്റവും കുറച്ച് തെങ്ങിൽ വിളവ് കിട്ടുന്ന കാലം ചിങ്ങമാണ്. അപ്പൊ നെല്ലില്ല, തേങ്ങയില്ല, കുരുമുളകില്ല. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ വിഭവം എന്ന് പറയുന്നത്, കേരളത്തിൻ്റെ തനത് വിഭവം എന്ന് പറയുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഉണ്ടാകുന്നത് വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ. കാച്ചിൽ, ചേന, ചേമ്പല്ല, അതിന് മുമ്പൊന്നും ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇത് കാർഷികോത്സവമാകുന്നത്? അപ്പൊ നമ്മളിങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഗീബൽസിയൻ തന്ത്രം പോലെയാണ്. ഒരു ആരോ ഒരാൾ പറഞ്ഞു, അതിങ്ങനെ ആവർത്തിച്ച് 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 അതിനെ സത്യമാക്കി മാറ്റുകയാണ്. കാർഷിക വൃത്തിയുമായി കാർഷിക സമ്പ്രദായവുമായി യാതൊരു ബന്ധവും നമ്മുടെ ഓണത്തിന് ഇല്ല. ഇനി വരുന്നത് onam ഒരു വസന്തോത്സവമാണ് എന്നാണ്. എന്താണ് വസന്തോത്സവം? വസന്തോത്സവം നമുക്കറിയാം, പൂക്കൾ വിടരുന്ന കാലമാണ്. പൂക്കൾ ഉണ്ടാ പിന്നെ പൂക്കളുമായി ബന്ധപ്പെട്ടാണ് അതിനെ പറയുന്നത്. അതെന്താണ് അങ്ങനെ വരാനുള്ള കാരണം? അത്തം മുതൽ പത്ത് നാൾ പൂവിടണം. അത്തം നാൾ പത്ത് നാൾ പൂവിടണമെങ്കിൽ പൂവുണ്ടാവണം.
പൂക്കളെല്ലാം വിരിഞ്ഞിറങ്ങുന്ന കാലമാണ്. അതുകൊണ്ടാണ് അതിന് വസന്തോത്സവം എന്ന് പറയുന്നത്. പക്ഷേ ഏത് പൂവാണ്? നമ്മളിന്ന് തമിഴ്നാട്ടിൽ നിന്ന് അണ്ണാച്ചിമാരുണ്ടാക്കുന്ന പൂ ഇങ്ങോട്ട് ഇറക്കുന്നു. അത് വാരി വിതറി സൗകര്യം പോലെയൊക്കെ അല്ലെങ്കിൽ കലാപരമായിട്ടൊക്കെ ചെയ്യുന്നു. വളരെ നയനാനന്ദകരമാണ്, ശരി. പക്ഷെ എങ്ങനെയാണ് ഈ തമിഴ്നാട്ടിൽ പൂക്കൃഷി ആരംഭിക്കുന്നതിന് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നും വാഹനങ്ങൾ ഇവിടെ പൂവെത്തുന്നതിന് വേറൊരു പ്രത്യേകതയുണ്ട്. പൂ വെളുപ്പാൻ കാലത്ത് പറിച്ചു കഴിഞ്ഞാൽ അന്ന് ഉച്ചയ്ക്ക് മുമ്പ് എത്തണം. വാഹനങ്ങളില്ലാതിരുന്ന കാലത്ത് തമിഴ്നാട്ടിലേക്ക് നിന്ന് ഇവിടെ എങ്ങനെയാണ് പൂവെത്തിയിരുന്നത്? അപ്പൊ ഇവിടുത്തെ നാട്ടുപൂക്കളാണ് ഉപയോഗിച്ചിരുന്നത്. നാട്ടുപൂക്കൾ ചുമ്മാ അങ്ങ് ഉപയോഗിക്കാൻ പറ്റില്ല, അതിന് ചില നിയമങ്ങളുണ്ട്. ആദ്യത്തെ ദിവസം തുമ്പപ്പൂവിടണം, രണ്ടാമത്തെ ദിവസം അരളിപ്പൂവിടണം, മൂന്നാം ദിവസം മുക്കുറ്റി ഇടണം, നാലാം ദിവസം ചെമ്പരത്തിപ്പൂവിടണം, അഞ്ചാം ദിവസം രാജമല്ലി എന്ന് പറയുന്നൊരു സാധനം, ഈ പൂക്കളിടണം. എന്നിട്ട് അഞ്ചാം ദിവസം മുതൽ പൂക്കൾ ഇരട്ടിച്ചിടണം. എന്നിട്ട് ഏഴാം ദിവസമായ മൂലം നക്ഷത്രത്തിൻ്റെ അന്ന് ചതുരത്തിൽ പൂവിടണം. എട്ടാം നക്ഷത്രമായ പൂരാടത്തിൻ്റെ അന്ന് മാത്രമേ കാക്കപ്പൂ ഉപയോഗിക്കാവൂ. അതുകൊണ്ട് അതിന് കാക്കപ്പൂരാടം എന്ന് പേരുണ്ട്. അപ്പൊ ഒന്ന് നോക്കൂ, തുമ്പ, മുക്കുറ്റി, തുളസി, ചെമ്പരത്തി, കാക്കപ്പൂ തുടങ്ങിയ പൂക്കളാണ് ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് പത്തിൻ്റെ അന്ന് പത്ത് പൂക്കളിട്ട് കളം നിറയും. ഇതിലേത് പൂവാണ് നാണ് പൂക്കാലം വേണ്ടത്? എല്ലാ കാലത്തും ഈ പൂവ് തൊടികളിലൊക്കെ എല്ലാ കാലത്തും തുമ്പ പൂക്കാറുണ്ട്, എല്ലാ കാലത്തും കദളി പൂക്കാറുണ്ട്, ചെമ്പരത്തി നമ്മുടെയൊക്കെ വീട്ടിനിടയിലുണ്ട്, എല്ലാ കാലത്തും പൂ. അതിന് പ്രത്യേകം പൂക്കാലം ഒന്നും വേണ്ട. ഇനി പൂക്കാലം എന്ന് പറയുന്ന കാലം, സ്പ്രിങ് എന്ന് പറയുന്ന കാലമേതാ? വസന്തകാലം എന്ന് പറയുന്ന കാലമേതാ? വസന്തകാലം എന്ന് പറയുന്നത് സാധാരണ മേടം ഇടവം മാസം. അതായത് പിന്നെ ഈ കാളിദാസൻ്റെ ഋതുസംഹാരത്തിലൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അത് അതിൻ്റെ ഒരു കാലം എന്ന് പറയുന്നത് മേടം മുതൽ മേട ഇടവം മാസങ്ങൾ. ആ കാലത്ത് നമുക്ക് വേനൽക്കാലമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓട്ടം, വിൻ്റർ, സമ്മർ, സ്പ്രിങ് തുടങ്ങിയ നാല് പിന്നെ നമ്മുടെ ഋതു കാലങ്ങൾ കേരളത്തിന് ബാധകമല്ല. കേരളത്തിൽ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. ഏതൊക്കെയാണ്? വേനൽക്കാലവും മഴക്കാലവും പിന്നെ ഒരിടക്കാലം വരുന്ന ഈ ശരത്കാലവും. ശരത്കാലം എന്ന് പറയുന്നത് നമ്മുടെ വൃശ്ചികം ധനു മാസങ്ങൾ വരുന്ന തണുപ്പ്, അതിപ്പോൾ ഇല്ല, ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള നമുക്കിവിടെ പൂക്കാലമൊന്നും അങ്ങനെ ഇല്ല, ഇവിടെ അത്രയും വലിയ പൂക്കൃഷിയുമില്ല. എന്നാൽ ഒരു പ്രത്യേക കാലത്ത് നമ്മൾ ഇവിടെ പൂക്കളം തീർത്തിരുന്നു. അത് ഓണക്കാലത്തല്ല, പഴയ ആളുകൾക്കറിയാം, അത് തീർത്തരുന്നത് കാർത്തിക മാസത്തിലാണ്. കാർത്തിക മാസം ഒന്നാം തീയതി മുതൽ ധനുമാസം പതിനൊന്നാം തീയതി വരെ നാൽപ്പത്തി ഒന്ന് ദിവസം പൂക്കളമിടുന്നൊരു പതിവ് കാർത്തികോത്സവത്തിനുണ്ടായിരുന്നു. ഏറ്റവും പഴക്കമുള്ള ഉത്സവമാണ് കാർത്തികോത്സവം. സംഘകാല കൃതികളൊക്കെ വായിക്കുന്നവർക്കറിയാം, ഏറ്റവും പഴക്കമുള്ള ഉത്സവം കാർത്തികോത്സവമാണ്. ഈ കാർത്തികോത്സവത്തിൽ ഒരു പ്രത്യേകതരം പൂ പൂത്തിറങ്ങും. അപ്പോൾ മാത്രം അതിൻ്റെ പേരാണ് കാർത്തിക പൂ. സംഘകാല കൃതികൾ അതിന് കാന്തൽ പൂക്കൾ എന്നും പറയാറുണ്ട്. ഈ കാർത്തിക പൂവിൻ്റെ ഒരു പ്രത്യേകത, അത് ഏതാണ്ട് ചെമ്പരത്തി പൂവിനുള്ള വലിപ്പം വരും, പക്ഷെ അകത്ത് കറുപ്പും പുറത്ത് നല്ല മഞ്ഞയുമാണ്. ഈ പൂവോടുകൂടി മാത്രമേ കാർത്തിക പൂ ഇടാവൂ. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം കാർത്തിക പൂ ഇട്ടിരുന്നു. പിന്നെ അത് മുപ്പത് ദിവസമായി. ഏതാണ്ട് അമ്പത് അമ്പത്തിയഞ്ച് കാലഘട്ടത്തിലൊക്കെ അത് നാല് ദിവസമായി ചുരുങ്ങി. പിന്നീട് അത് കാർത്തിക ദിവസം മാത്രമായി ചുരുങ്ങി. പിന്നീട് റബ്ബറിൻ്റെ കുടിയേറ്റം സജീവമായതോടുകൂടി അത് അപ്രത്യക്ഷമായി. കാരണം ഇന്ന് കാന്തൽ പൂക്കൾ കാണാനില്ല. റബ്ബറിൻ്റെ മൂട്ടിൽ ഇതുണ്ടാവില്ല. കാര്യം ഇത് ഒരു വള്ളിച്ചെടിയാണ്, മുള്ളുള്ള ഒരു തരം വള്ളിച്ചെടിയാണ്. ഈ വള്ളിച്ചെടിയിലാണ് ഇങ്ങനെ പൂ, നല്ല ഭംഗിയാണ് കാണാൻ. അത് ഇന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാർത്തിക പൂ ഇന്ന് ആരും ഇടാറില്ല. ഈ കാർത്തിക പൂവിൻ്റെ മറ്റൊരു കോപ്പിയാണ് ഈ ഓണത്തിൻ്റെ അത്തപ്പൂ. കാരണം ഓണത്തിന് പ്രത്യേക പൂക്കളുടെ ഈ നാട്ടുപൂക്കളാണ്. അതുകൊണ്ട് അതിന് പ്രത്യേകം ഒരു പൂ പൂത്തിറങ്ങേണ്ട കാര്യമില്ല. ഈ പട്ടികപ്പെടുത്തിയിട്ടുള്ള തുമ്പപ്പൂ മുതൽ കാക്കപ്പൂ വരെയുള്ള എല്ലാ പൂക്കളും എല്ലാ കാലത്തും പൂക്കുന്നതാണ്, പൂത്തിറങ്ങുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വസന്തോത്സവം എന്ന് പറയുന്നതിനോടും നമുക്ക് പിന്നെ ശാസ്ത്രീയമായി യോജിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതൊന്നും അല്ലെങ്കിൽ പിന്നെന്താണ്? അപ്പം ഇതിൻ്റെ കാരണമുണ്ടോ? ഇതൊന്നും അല്ല എന്ന് പറഞ്ഞിട്ടങ്ങ് രക്ഷപ്പെടാൻ നോക്കണ്ട, ഇതെന്താണ് എന്ന് കൂടി അറിയാം.